ഹലോ ഫ്രണ്ട്സ്, ഇതേ ഞങ്ങൾക്ക് ആട്ടിറച്ചിയാണ്. അപ്പോൾ ആട്ടിറച്ചി മേടിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അതിന്റെ തലയും കൂടി മേടിച്ചിട്ട് അതിന്റെ ആ തലച്ചോറും പിന്നെ എന്തിട്ടാണ് സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പതിപ്പും അതിന്റെ കാലൊക്കെ കേട്ടോ ഇതെന്ന് പറയണത്. അപ്പോൾ അത് ക്ലീൻ ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൈദാമാവില്ല, മൈദാമാവിട്ട് വിരവി മാറ്റി കുറേ സമയം വെക്കും കേട്ടോ. എന്നിട്ട് ക്ലീൻ ചെയ്ത് എടുക്കുള്ളൂ, കഴുകി വൃത്തിയാക്കി എടുക്കുള്ളൂ. പിന്നെ മെയിനായിട്ടൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മേടിച്ചിട്ടുള്ളത് നമ്മുടെ ആടിന്റെ പോട്ടി കേട്ടോ. പോട്ടി എന്ന് പറയുമ്പോൾ അതിന്റെ കുടലും തീറ്റപ്പൊക്കറും അങ്ങനെയുള്ള സംഭവങ്ങൾ നിങ്ങളിവിടെ പോട്ടി എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്തെടുക്കണം, അതാണ് ഇപ്പോൾ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് കേട്ടോ ഇന്നത്തെ. അപ്പോൾ ഇത് ഭയങ്കര പാടുള്ള പരിപാടിയാണ് ക്ലീൻ ചെയ്തെടുക്കാന്ന് പറയണത്. അപ്പോൾ ഞാൻ ആദ്യം ആ കുടൽ ക്ലീൻ ചെയ്തെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ പൈപ്പിലേക്ക് കാണിച്ചു കൊടുത്തിട്ട് ഇതേപോലെ കയറ്റി വെച്ച് വെള്ളം തുറന്നു വിട്ട് കഴിഞ്ഞാൽ അതിന്റെ വേസ്റ്റൊക്കെ ഇതേപോലെ ഫുൾ അങ്ങോട്ട് പോക്കിട്ടു കേട്ടോ. നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുക. അതിന് ശേഷം ഇതേപോലെ നമുക്ക് കൈ കടത്തിയതിന് ശേഷം ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ പൈപ്പ് നിർത്തരുതേ, ഇങ്ങനെ വെള്ളം തുറന്നു വിട്ടുകൊണ്ടിരിക്കണം. ഇങ്ങനെ മറിച്ച് മറിച്ച് മറിച്ചിട്ട് അതിനകത്തുള്ള വേസ്റ്റൊക്കെ കളഞ്ഞ് നല്ല നീറ്റാക്കി എടുക്കണം കേട്ടോ. പിന്നെ അതിന്റെ ആ വലിയ രോമം പോലെയുള്ള ഒരു സംഭവമില്ലേ, അതിനെ ഇതേപോലെ നല്ല തിളച്ച വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ചൂടുണ്ട് കേട്ടോ സംഭവം എന്ന് വെച്ചാൽ. അപ്പോൾ എടുത്ത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ തൊലി ഇങ്ങനെ ഇതേപോലെ നന്നായിട്ട് ഉരിഞ്ഞു വരും കേട്ടോ. ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമൊന്നും ഞങ്ങൾക്ക് ചെയ്യാനൊന്നും അറിയില്ലായിരുന്നു, ഇത് എന്താ ചെയ്യേണ്ടത് എങ്ങനെ ചെയ്യേണ്ടത് ഒന്നും അറിയില്ലായിരുന്നു. എല്ലാം പതുക്കെ പതുക്കെ പഠിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം അതേ നന്നായിട്ട് തന്നെ അതിന്റെ തൊലി ഉരിഞ്ഞ് വളരുന്നുണ്ട്. അപ്പം നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം ഇതേപോലെ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി വേറെ ഇതിൽ പരിപാടിയൊന്നുമില്ല, ഇത് നമുക്ക് നല്ലതായിട്ട് മുറിച്ചെടുക്കാമെന്നുള്ളൂ കേട്ടോ. അത്രയും നന്നായി ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ സമയത്ത് അമ്മ അതിന്റെ തലച്ചോറില്ലേ അത് ഇതേപോലെ നന്നായിട്ട് പുരട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. ആ അപ്പോൾ അത് ഇങ്ങനെ ഒരു സെറ്റപ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, മസാലയൊക്കെ ഇട്ടിട്ടതാണ്. അപ്പോൾ കുട്ടാപ്പയ്ക്ക് കൊടുത്തു നോക്കിയപ്പം കുട്ടാപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഇന്നത്തെ വിശേഷം അത്രേ.